സ്വാഗതം. നവംബർ 16 മുതൽ 22 വരെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? നിങ്ങളുടെ രാശിവിശേഷങ്ങൾ, ഈ ആഴ്ചയിലെ പ്രവണതകൾ, അവസരങ്ങൾ, ജാഗ്രതകൾ, ആരോഗ്യവും സാമ്പത്തികവും ഉൾപ്പെടെ വിശകലനം ചെയ്യുന്നു. ഈ 3 ഒഴിയാത്ത മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി അറിയാമാകട്ടെ. സജ്ജരാകൂ. നിങ്ങളുടെ വാരഫലം ഇപ്പോൾ ആരംഭിക്കുകയാണ്. മേടം, ഏരീസ്. ഈ ആഴ്ച ജോലി പ്രതിസന്ധികളും പുതിയ അവസരങ്ങളും ഒരുമിച്ച് വരും. നിങ്ങളുടെ കഠിനമായ പരിശ്രമങ്ങൾക്ക് വിലമതിക്കപ്പെടും. വ്യാഴാഴ്ച വൈകിട്ട് ചില ബുദ്ധിമുട്ടുകൾക്കും ആശങ്കകൾക്കുമുള്ള സാധ്യതയുണ്ട്, പക്ഷേ അവ താൽക്കാലികമാണ്. സാമ്പത്തിക രംഗത്ത് കരുത്തുറ്റ തീരുമാനങ്ങളെടുക്കും. ആരോഗ്യഭാഗത്ത് മസിലുകളിലും തലവേദനയിലും ജാഗ്രത പാലിക്കുക. കുടുംബബന്ധങ്ങൾ ശക്തമാകുന്നതോടെ മനസ്സിലുണ്ടായ ഉറപ്പും ശാന്തിയും കൂടിവരും. പാരമ്പര്യമായ ആയുർവേദ ചികിത്സകളും ധ്യാനവും ഈ കാലഘട്ടത്ത് സഹായകമാകും. ഇടവം, ടോറസ്. സ്വകാര്യ ജീവിതവും സാമ്പത്തികവും ഏകോപിപ്പിക്കാൻ സമയമുണ്ട്. നിക്ഷേപങ്ങൾക്ക് മുൻകൂർ ആലോചന നിർബന്ധമാണ്. ആരോഗ്യഭാഗത്ത് അസ്ഥിസന്ധി പ്രശ്നങ്ങളിൽ പ്രവർത്തനരീതി മാറിക്കാണുക. ബന്ധങ്ങളിൽ സഹിഷ്ണുതയും വിശ്വാസവും വളരും. കുടുംബവും മതിയും സ്നേഹവും നിങ്ങൾക്കായി കരുത്തനായി മാറും. പ്രത്യേകിച്ച് കുട്ടികളോടും മുതിർന്നവരോടും കൂടുതൽ സ്നേഹവും മനസ്സുനോക്കുമായ ഇടപെടൽ നല്ല ഫലം നൽകും. മിഥുനം, ജെമിനായി. പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാനും ബന്ധങ്ങളിലുൾപ്പെടെ മികച്ച പുരോഗതി സാധ്യമാകുമെന്ന സ്വപ്നം പൂർത്തിയാകാൻ സാധ്യത. തൊഴിൽ മേഖലയിൽ വലിയ പ്രാധാന്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം കൈവരും. ആരോഗ്യഭാഗത്ത് മിതമായ ഭക്ഷണവും വിശ്രമവും നിർബന്ധമാണ്. മാനസിക സമാധാനത്തിനും മനോവിശ്വാസത്തിനും ധ്യാനം സഹായിക്കും. വ്യക്തിഗത ബന്ധങ്ങളിലും സഹിഷ്ണുത കാണിക്കുക. കർക്കിടകം, ക്യാൻസർ. ആത്മീയതയും ധ്യാനവും ഇരുവരും ശക്തമാകുന്ന സമയമാണിത്. കുടുംബാംഗങ്ങളുമായി സമസ്യകളുണ്ടായാൽ കരുതലോടെ സംസാരിക്കുക. മാനസിക സമ്മർദ്ദം കുറഞ്ഞാൽ ആരോഗ്യവും മെച്ചപ്പെടും. പരസ്പര ക്രിയാത്മകമായ ആശയവിനിമയം ബന്ധങ്ങൾ ദൃഢമാക്കും. ദൈനംദിന ജീവിതത്തിൽ നവീകരണത്തിനായി പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ചിങ്ങം, ലിയോ. സാമ്പത്തിക നേട്ടങ്ങളും പുതിയ അവസരങ്ങളും ഈ ആഴ്ച നിങ്ങളെ അഭിമുഖീകരിക്കും. ബന്ധങ്ങളിലും കുടുംബസന്തോഷത്തിലും വളർച്ച പ്രതീക്ഷിക്കാം. ആരോഗ്യശേഷി കുറവാകാം, അതിനാൽ വിശ്രമം ആവശ്യമാണ്. ശാസ്ത്രീയ ചികിത്സയിലൂടെ പ്രവർത്തനക്ഷമത പുനഃസ്ഥാപിക്കുക. ജോലി പ്രതിബന്ധങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വീഴ്ച ഒഴിവാക്കാൻ മുൻകൂർ മുൻകരുതലുകൾ സ്വീകരിക്കൂ. കന്നി, വർഗോ. ഈ ആഴ്ച പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള സമയമാണ്, പക്ഷെ ചില പ്രതിഫലങ്ങളിൽ വൈകിപ്പോലുമുണ്ടാകാം. വൈകുന്നേരങ്ങളിൽ ശ്രദ്ധയും കേന്ദ്രീകരണവും ആവശ്യമായിരിക്കും. മാനസിക ക്ഷോണം ഒഴിവാക്കാൻ ധ്യാനവും യോഗം സഹായിക്കും. സാമ്പത്തിക മുന്നേറ്റം കാണാം. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം വർദ്ധിക്കും. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ലഭിക്കും.
തുലാം, ലിബ്ര. പുതിയ പദ്ധതികൾ വിജയകരമായി നടപ്പിൽ വരും. സാമ്പത്തിക മേഖലയിൽ അധിക രഹസ്യങ്ങളും സാവധാനവും ആവശ്യമാണ്. ബന്ധങ്ങളിൽ പരസ്പരം മനസ്സിലാക്കലും സൗഹൃദവും ശക്തിപ്പെടും. ആരോഗ്യഭാഗത്ത് തലവേദനയും ക്ഷീണവും ശ്രദ്ധിക്കുക. ശ്രദ്ധയോടെ ഭക്ഷണശീലങ്ങൾ ക്രമീകരിക്കുക. വർദ്ധിച്ചിട്ടുള്ള പ്രവർത്തനശേഷി പ്രാപിക്കാം. വൃശ്ചികം, സ്കോർപിയോ. ആത്മവിശ്വാസം ഉയർന്നേക്കാം. ആശയവിനിമയം വർദ്ധിപ്പിക്കുക. സാമ്പത്തികമായി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യഭാഗത്ത് ശ്രദ്ധിച്ച് സ്ഥിരത പാലിക്കുക. കുടുംബ ബന്ധങ്ങളിൽ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ നിലനിൽക്കും. വൈകാരിക സ്ഥിരത കൈവരിക്കാൻ ശ്രമിക്കുക. ബന്ധുവൈദ്യ പരിശോധനകൾ വേണ്ടായാൽ നടത്തുക. ധനസ്സു, സാജിറ്റേറിയസ്. ഈ ആഴ്ച യാത്രകൾക്കും നീണ്ട ദൂരം പ്രവാസ പ്രവർത്തനങ്ങൾക്കും അനുയോജ്യമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. എന്നാൽ ചെലവുകൾ നിയന്ത്രിക്കുക. വിവാഹബന്ധം മെച്ചപ്പെടും. അർത്ഥവാനമായി ബന്ധം ശക്തിപ്പെടും. മാനസിക ആശങ്കകൾ കുറയ്ക്കാൻ പര്യാപ്ത വിശ്രമവും അല്പകാല ധ്യാനവും പ്രയോജനപ്പെടും. മകരം, കാപ്രിക്കോൺ. കുടുംബത്തിന്റെ പുതിയ സംഭരണങ്ങളും സന്തോഷവുമായ കാര്യമാകും. ആരോഗ്യഭാഗത്ത് ശ്രദ്ധ വളരെയധികം ആവശ്യമാണ്, പ്രത്യേകിച്ച് മസിലുകൾക്കും അസ്ഥികൾക്കും. പുതിയ സാമ്പത്തിക പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ അനുയോജ്യമായ സമയമാണ്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ മിതാഭിപ്രായം സ്വീകരിക്കുക. മനഃശാന്തിക്ക് ധ്യാനം സഹായകമാണ്. കുംഭം, അക്വേറിയസ്. സുഹൃത്തുക്കളുടെ സഹായം കൂടുതൽ ലഭിക്കുന്ന സമയമാണ്. പഴയ ബന്ധങ്ങളും പുതുക്കാനും പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നല്ല അവസരം. ചില പനിബാധകൾ ഉണ്ടാകാൻ സാധ്യത, ജാഗ്രത പാലിക്കുക. സാമൂഹിക മൈത്രി പരിപാലിക്കുക. ഭക്ഷണത്തിന് പ്രത്യേക ശ്രദ്ധ. മീനം, പൈസിസ്. സാമൂഹികവും ആത്മീയവും വളരുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം പ്രത്യേക സഹായം നൽകും. സ്വകാര്യ ബന്ധങ്ങളിൽ കൂടിയ കരുതലും വിശ്വാസവും ആവശ്യമാണ്. യാത്രകൾ വിജയകരമായിരിക്കും. ആരോഗ്യവും മാനസിക സമാധാനവും. ഈ ആഴ്ച ആരോഗ്യം പരിപാലിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. മാനസിക സമാധാനത്തിന് ധ്യാനം, യോഗം എന്നിവ ചെയ്യുക. ശരിയായ വിശ്രമവും സമതുലിത ഭക്ഷണവും ഒഴിച്ചുകൂടാനാവാത്തതാണ്. ജോലിസ്ഥലത്തും നിയമങ്ങളെയും സഹപ്രവർത്തകരെയും ബഹുമാനിക്കാനുള്ള മനോഭാവം വിജയത്തേക്ക് നയിക്കും. ഈ ആഴ്ച നൽകുന്ന അവസരങ്ങളും ജാഗ്രതകളും മനസ്സിലാക്കി മികച്ച തീരുമാനങ്ങളെടുക്കുക. ജീവിതത്തിലെ ഉയർച്ചകളും ചുവടുവയ്പ്പുകളും ആത്മവിശ്വാസത്തോടെ നേരിടുക. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്തുകൊണ്ട് പങ്കുവയ്ക്കുക. ഈ വാരഫലം നിങ്ങളെ എല്ലായിടത്തും വിജയത്തേക്ക് നയിക്കട്ടെ.